ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളും പരിസരവും വൃത്തിയാക്കി. സിവിൽ സ്റ്റേഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.
13-ഓളം ഓഫീസുകളാണ് നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു വരുന്നത്. സിവിൽ സ്റ്റേഷൻ കൂട്ടായ്മയുടെ ഭാഗമായാണ് എല്ലാ ഓഫീസുകളിലെയും ജീവനക്കാർ മുന്നിട്ടിറങ്ങി പരിസരത്തെ അലക്ഷ്യമായി നിക്ഷേപിച്ച മാലിന്യങ്ങൾ നീക്കി കാടുപിടിച്ച ഭാഗങ്ങൾ വൃത്തിയാക്കിയത്. കഴിഞ്ഞ വർഷവും കൂട്ടായ്മയുടെ ഭാഗമായി സിവിൽ സ്റ്റേഷൻ വൃത്തിയാക്കിയിരുന്നു. AEO Premanand, excise inspector Rahul Raj, registrar Mansoor Ali Thevassery, supply officer Balakrishnan, employment officer BR Shyamkumar, കൂട്ടായ്മ ഭാരവാഹികളായ ഫാസിൽ അത്തിക്കൽ, എം രാജേഷ്, VT Sameer, Gopakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.